നന്ദി അറിയിക്കുകയാണ്. Thank you so much. നമ്മളുടെ പ്രസ് മീറ്റ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ആൻഡ് മോർ ഓവർ that, നമ്മളുടെ ഇന്റർവ്യൂസിലേക്കും അതുപോലെ തന്നെ ഈവനിങ്ങിലേക്കുള്ള പ്രസ് മീറ്റിന് ശേഷമുള്ള നമ്മളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇതിലേക്കും കൂടെ കടക്കുകയാണ്.
അങ്ങോട്ട് നോക്കി
സോ എല്ലാവർക്കും നന്ദി. Thank you so much.
നിങ്ങളെ കവർ ചെയ്തോ?
അതെ, എല്ലാവരും സ്റ്റില്ലെടുക്കുമ്പോ എല്ലാവരും കൂടി പൊട്ടിച്ചിരിച്ചേ.
അത് പോരാ, നന്നായിട്ട് ചിരിക്കണം.
1, 2, 3. ഒന്നുകൂടി ഉറക്കാവല്ലോ.
അല്ലേ? വാ, എങ്ങനെ ചെയ്യണ്ടേ?
ഇദ്ദേഹം കൊടുത്താൽ മതി. ഞാൻ
ഒരു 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 ആൽബം ഞാനൊരു മിനിറ്റ് ഒന്ന് ഇത് തരാം. Mic mic. Hello hello hello. ഒരു പക്ഷേ എല്ലാവർക്കും പരിചയമുണ്ടോന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തിന്റെ പേര് ചിത്ര കൃഷ്ണൻകുട്ടി. വളരെ കാലത്തെ സിനിമയുമായിട്ട് വളരെ കാലം മുമ്പേ ഉള്ള ഒരാളാണ്. അദ്ദേഹം ഏറ്റവും വലിയൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. ചിത്ര സ്റ്റുഡിയോ കോട്ടയം, ഒരുപാട് സിനിമകളിൽ ഒരുപാട് മാഗസീനുകളിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. എനിക്കൊന്ന് നസീർ സാറിന് അതിനേക്കാളും മുമ്പേ ഉള്ള കാലത്തൂടെ സഞ്ചരിച്ച് ഇപ്പോഴും സിനിമയിൽ ഇത്ര സജീവമല്ലെങ്കിലും ഞങ്ങളെ പോലുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകാരോടൊക്കെ ഇപ്പോഴും സഹകരിച്ച് നടക്കുന്ന ആളാണ്. അദ്ദേഹം എനിക്കൊരു ആൽബം, എന്റെ പഴയ ചിത്രങ്ങളുടെ എല്ലാം ഉള്ള ഒരു ആൽബം പ്രസന്റ് ചെയ്യാണ്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ
ഇത് ഞാൻ ബഹുമാനപ്പെട്ട ലിജോയെ കൊണ്ട് കൊടുപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഇതാ ഒന്ന് പറഞ്ഞോളൂ. എന്താണ്?
ഞാൻ ലാലിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയി കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പം മേക്കപ്പ് പറഞ്ഞു, സാറേ 15 മിനിറ്റ് എടുക്കാവുള്ളൂ, 15 മിനിറ്റ് എടുക്കാവുള്ളൂ, വേറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയും. 28 മിനിറ്റ് കൊണ്ട് 140 ഫോട്ടോ എടുത്തു. അതിൽ 80 പടം ഇതിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾ കുടുംബപരമായിട്ടുള്ള പഴയ പടങ്ങളും ഇതിനകത്തുണ്ട്. എല്ലാം കൂടി ആയിട്ട് ലിജോ കൊടുക്കുന്നു.
ഈ ആൽബം എടുത്താ പോരെ?
മൊബൈൽ മോളെ, മൊബൈൽ തരണേ, മൊബൈൽ തരണേ.
Thank you. എന്താണ് ഒരു പടം കാണാം? ഞാനും കണ്ടിട്ടില്ല. പഴയ സിനിമ ആണല്ലേ? ഇതാ, ഇതാ. എന്റെ പഴയ ചിത്രങ്ങളാണ്. നോക്കാം. ഇതൊക്കെ ഇദ്ദേഹം എടുത്ത ചിത്രങ്ങളാണ്.
Thank you. ഒരുപാട് സന്തോഷം.
കഴിഞ്ഞില്ല, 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 കഴിഞ്ഞില്ല.
ഇനിയുണ്ടോ?
ദേ ഈ വർഷം ഇദ്ദേഹത്തിന് സൂക്ഷിച്ചു വെക്കാനായിട്ടൊരു കലണ്ടർ.
Okay, thank you.
ഈ പടം ആദ്യമായിട്ട് ഒരു ആക്സിഡന്റ് പോലെ ഉണ്ടായിട്ട് കോഴിക്കോട് മഹാറാണി ഹോട്ടലിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി എടുത്ത ഫോട്ടോയാണ്. ആ കാലയിലെ പരിക്കുണ്ട്.
അതെ അതെ.
മമ്മൂട്ടിയായിട്ടുള്ള ഫോട്ടോ. ഇത് അന്നത്തെ കാലത്ത് വളരെ റെയറാണ്, ഇവർ ഒന്നിച്ച് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ റെയറായിട്ട് എടുത്തിട്ടുള്ളതാണ്.
ഇതെന്താണോ?
ഞാനിതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു പടം അത്
മോളെ മൊബൈലും താത്തണേ, മൊബൈൽ.
ഞാൻ വീട്ടിൽ
പിന്നെ തീർച്ചയായിട്ടും. ആ,
ഒന്ന് ഷോ ചെയ്യാം.
thank you, thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Thank you. ഇവിടെ നിൽക്കണം. ഈ പേപ്പറൊക്കെ
എടാ അവിടെ ഇരിക്കണം. നിങ്ങളവിടെ താഴെ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ
ഇരിക്കോ?
എടാ ഇരിക്കണോ? നിങ്ങൾ എന്തിനാണ് എണീറ്റിരിക്കണത്?
Thank you.
ലാസ്റ്റത്തേക്ക് ഡയലോഗ്. അത് കൊടുത്തു.